നടനും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി kanjirappally ബിഷപ്പ് മാർ ജോസഫ് പുളിക്കലുമായി കൂടിക്കാഴ്ച നടത്തി. kanjirappally പാസ്റ്റർ സെന്ററിലെത്തിയാണ് സുരേഷ് ഗോപി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയത്. വികാരി ജനറൽമാരായ ഡോക്ടർ ജോസഫ് മെള്ളമറ്റം, ഡോക്ടർ കുര്യൻ താവരശ്ശേരി, ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ബിഷപ്പ് ഹൌസിൽ നിന്ന് പാസ്റ്ററൽ സെന്ററിലെത്തിയ രൂപതാ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കലിൽ നിന്നും സുരേഷ് ഗോപി അനുഗ്രഹം തേടുകയും ചെയ്തു. രാവിലെ ഒമ്പത് മുപ്പതോടെയാണ് സുരേഷ് ഗോപി പാസ്റ്ററൽ സെന്ററിലെത്തിയത്. പ്രാദേശിക നേതൃത്വത്തെ അറിയിക്കാതെയായിരുന്നു സുരേഷ് ഗോപിയുടെ വരവ്. സന്ദർശനത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും സൗഹൃദ കൂടിക്കാഴ്ച മാത്രമായിരുന്നെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു.
അരുവിത്തുറ പള്ളിയിൽ വരണം, അതായിരുന്നു പ്രധാന.
pathanamthitta സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണോ തൃശ്ശൂർ സ്ഥാനാർത്ഥിക്ക്
ഒരിക്കലുമല്ല, രാഷ്ട്രീയമില്ല,
ഒരു കൂടിക്കാഴ്ച?
ഇല്ല. എന്റെ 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 പ്രൈവറ്റ് അഫെയർ ആണ്.
അപ്പൊ സഭകളുടെ എല്ലാം ഒരു പിന്തുണ സാറിന്.
അത് നേരത്തെ ഉണ്ട്, അത് നേരത്തെ ഉണ്ട്.
ഇപ്പൊ എന്താ അനുഗ്രഹം മേടിക്കണം?
ഞാൻ ഈ പള്ളിയിൽ വന്നതിന്റെ പിറകെ കുറച്ച് സന്ദർശനങ്ങളുണ്ട്, അതിന്റെ ഭാഗമാണ്.
രൂപതാ കേന്ദ്രത്തിന്റെ പ്രതികരണവും ഇതുതന്നെയായിരുന്നു. News bureau, Kanjirappally.